പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് മലയാളികൾ മൊത്തം പ്രാർത്ഥനയിലായിരുന്നു. ഒരു ഉമ്മയുടെ മകന് വേണ്ടി പ്രാർത്ഥനയിലായിരുന്നു. റഹീമിനെ നിങ്ങൾക്കാർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. ആ റഹീമിന് വേണ്ടി നമ്മളൊക്കെ ഇന്ന് പ്രാർത്ഥനയിലായിരുന്നു. പക്ഷെ നമ്മളെയൊക്കെ നിരാശരാക്കിക്കൊണ്ടിരിക്കുകയാണ് റഹീമിൻ്റെ ഈ കേസിൻ്റെ വിധി പറച്ചൽ. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. മോചനത്തെ സംബന്ധിച്ചുള്ള വിധി വീണ്ടും മാറ്റിയിരിക്കുകയാണ്. വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. റഹീമിൻ്റെ കുടുംബത്തെ പോലെ തന്നെ ജനലക്ഷങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു ഇന്ന്. പക്ഷേ എല്ലാവരും തളർത്തിക്കൊണ്ട് മോചനം വീണ്ടും നീട്ടിയിരിക്കുകയാണ്. റഹീമിൻ്റെ വധശിക്ഷ ഒഴിവാക്കിയെങ്കിലും ജയിൽ മോചനത്തിലുള്ള തീർപ്പ് ഉണ്ടായിട്ടില്ല. നമ്മളൊക്കെ സ്വരൂപിച്ച് കോടികൾ സംഭരിച്ച് റഹീമിൻ്റെ വധശിക്ഷയാണ് നമുക്ക് റദ്ദാക്കാൻ പറ്റിയത്. പക്ഷേ ചിലരൊക്കെ പറയുന്നത് അവന് ഇനിയും കേസുകളൊക്കെ ഉണ്ട് എന്ന്. ശരിക്കും ഇതിൻ്റെ വിഷയം നമുക്ക് കൂടുതലായിട്ട് അറിയില്ല. ഇതിൻ്റെ നിയമസഹായ സമിതികൾ കുറച്ചും കൂടി കാലതാമസം ഉണ്ടാകുമെന്ന് അവർ പറഞ്ഞിരുന്നു. അവർക്കിതിൻ്റെ ഗൗരവം അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്നൊന്നും റഹീമിനെ നാട്ടിലെത്തിക്കാൻ പറ്റില്ലെന്ന് അവരഭിപ്രായമുണ്ടായിരുന്നു. എന്നാലും നമ്മളൊക്കെ ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു റഹീമിൻ്റെ കാര്യത്തിൽ. ആ ഉമ്മയെ കണ്ടാൽ ആർക്കാണ് ആ മകനെ പിടിച്ചു നിർത്താൻ തോന്നുക? പടച്ച റബ്ബേ, ആ ഉമ്മ അവിടം വരെ എത്തിയിട്ടും എന്താ ചെയ്യുക? ആ മകനെ ആ ഉമ്മയുടെ കൂടെ അയക്കാൻ പറ്റിയില്ലല്ലോ പടച്ച റബ്ബേ. എന്തൊരു കഷ്ടമാണ് റബ്ബേ. ആ ഉമ്മയുടെ വേദനയാണ് നമ്മളൊക്കെ കണ്ടതല്ലേ. ഒരുപാട് ആ കരഞ്ഞിട്ടുള്ള വാക്കുകളിലാണ് നമ്മുടെ മനസ്സലിഞ്ഞു പോയത്. ഞാനും നിങ്ങളുമൊക്കെ ഒരുപാട് ഇതിനു വേണ്ടി പരിശ്രമിച്ച ആൾക്കാരായിരിക്കും. എല്ലാ മലയാളികളും കണ്ടത് ആ ഉമ്മയുടെ ആ ഒരു കരച്ചിലാണ്. ഇതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അത് ശരിക്കും നമുക്ക് വ്യക്തമാകുന്നില്ല. അത് തന്നെയാണ് ഇതിൻ്റെ കാരണം. എന്തൊക്കെയോ ഇനിയും രേഖകൾ സമർപ്പിക്കാനുണ്ടത്രേ. അതാണ് ഇങ്ങനെ കേസ് നീണ്ടുപോകാനുള്ള ഇടയുണ്ടാക്കിയത് എന്നാണ് നിയമസഹായ സമിതികൾ പറയുന്നത്. അപ്പോൾ സാങ്കേതിക തകരാറ് തന്നെയാണ് കേസ് ഇങ്ങനെ നീണ്ടുപോകാനുള്ള അവസ്ഥ ഉണ്ടാക്കിയത്. ഇന്ന് വാദപ്രതിവാദം നടത്തിയതിന് ശേഷമാണ് വിധി പറയൽ മാറ്റിവെച്ചത്. എന്തെന്നായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾക്കറിയില്ല. ഇത് ശരിക്കും ഇതിൻ്റെ വിവരങ്ങൾ പുറത്തു വിടുന്നതുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ വിശദീകരണം നമുക്ക് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനും പറ്റുന്നില്ല. എന്തെന്നാലും നമ്മളൊക്കെ ഒരുപാട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതാണ്.
അതുകൊണ്ട് തന്നെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ആ മകനെ ഉമ്മയുടെ അരികിൽ എങ്ങനെയെങ്കിലും എത്തിക്കാൻ. എല്ലാവരും ദുആ ചെയ്യണം. നിങ്ങളുടെ ദുആ തന്നെയാണ് ഇത്ര വരെ എത്തിച്ചത്. ഒന്നുമില്ലെങ്കിലും ഉമ്മക്ക് മകനെ കാണാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷവുമുണ്ട്. ഇത്ര നാളും ആ ഉമ്മ മകനെ കണ്ടില്ലായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആ ഉമ്മക്ക് മകനെ കാണാൻ പറ്റിയത് തന്നെ അൽഹംദുലില്ലാ എന്ന് പറയാം. ആ ഉമ്മക്ക് മകൻ വരുന്നവരെ ആഫിയത്തുള്ള ദീർഘായുസ് പടച്ച റബ്ബ് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ. വളരെ സങ്കടത്തിലാണ് ഇപ്പൊ എല്ലാവരും ഉള്ളത്. എന്നാലും പടച്ച റബ്ബിന്റെ അനുഗ്രഹത്താൽ എത്രയും പെട്ടെന്ന് ആ മകനെ നാട്ടിലെത്തിച്ചു കൊടുക്കട്ടെ. അർഹമുറാഹിമായ റബ്ബെ, പടച്ച റബ്ബെ, ആ ഉമ്മയെ ഇനിയും പരീക്ഷിക്കല്ലേ റബ്ബെ. ഉമ്മയുടെ കണ്ണുനീരാണ് റബ്ബെ നമ്മളൊക്കെ കണ്ടത്. എത്രയും പെട്ടെന്ന് ആ മകനെ ഉമ്മയുടെ അരികിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബെ. ആ ഉമ്മ നോമ്പും നോറ്റ് കണ്ണിലെണ്ണയൊഴിച്ച് കാത്തു നിൽക്കുകയാണ് റബ്ബെ. ഒരുപാട് കാലമായി റബ്ബെ ആ ഉമ്മ മകന് വേണ്ടി കാത്തു നിൽക്കുന്നത്. ഈ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബെ. ഉമ്മയുടെ അരികിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബെ. എല്ലാ മുസീബത്തിനെ തൊട്ടും നീ കാക്കണ റബ്ബെ. ആ ഉമ്മക്ക് സന്തോഷമുള്ളൊരു ജീവിതം ഇനിയെങ്കിലും നീ കൊടുക്കണ റബ്ബെ. ആ മകൻ അരികിലെത്തി സന്തോഷമുള്ള ജീവിതം നയിക്കാനുള്ള സൗഭാഗ്യം നീ കൊടുക്കണ റബ്ബെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ആ മകനും ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യുക. ദുആ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ ആയുധമായി. പണമൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു, ഇനിയെല്ലാം പടച്ചവൻ്റെ കയ്യിലാണ്. ഇതിന് പിന്നിൽ കളിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പടച്ച റബ്ബ് ആ വഴിയൊക്കെ തട്ടി മാറ്റി എല്ലാ ഇബ്ലീസിൻ്റെ വലയിൽ നിന്നും ആ മകനെ കാക്കട്ടെ. ആമീൻ. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.